anumol ഉടെ പ്രാക്കിന്റെ ഒരു ബലമാണോ എന്നറിയത്തില്ല, നമ്മുടെ അപ്പാനി ശരത്തിനുള്ള പണി അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നോക്കിയും കണ്ടും ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ അപ്പാനി ഗെയിം കളിച്ചില്ലെങ്കിൽ തലയും കുത്തി ആ പണിയിൽ അപ്പാനി വീഴും. അധികം വൈകാതെ അപ്പാനിയുടെ വീട്ടിൽ പോയി ഇരിക്കേണ്ട ഒരവസ്ഥ അപ്പാനി ശരത്തിന് വരും. bigboss season 7 ഇന്നലെ പാതിരാത്രിയിൽ നടന്ന കുറച്ച് കലാപരിപാടികളുടെ ഒരു അപ്ഡേറ്റിലേക്ക് ഏവർക്കും അങ്ങോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മുടെ ഇരുട്ടൊക്കെ വന്നതിന് ശേഷം അപ്പാനി ആര്യനെ വിളിച്ച് കട്ടിലിന്റെ മേളിൽ കയറിയിരുന്ന് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പാനിക്ക് ഇച്ചിരി പേടിയായിട്ടുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട് എനിക്ക്. അപ്പാനി ആര്യനോട് പറയുകയാണ്, എടാ എന്നെ നന്നായിട്ട് ട്രിഗർ ചെയ്യുന്നുണ്ട് ആ മസ്താനി, എന്നെ ഭയങ്കരമായിട്ട് അവൾ ട്രിഗർ ചെയ്യുന്നുണ്ട്. അവൾ എന്നെ ചൊറിഞ്ഞ് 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 എൻ്റെ പുറകെ നടക്കുക. അവള് മിക്കവാറും ലാലേട്ടൻ്റെ ഫ്രണ്ടിലിട്ട് എന്നെ വധിക്കും. ഞാൻ ആ തെറി പറഞ്ഞതിൻ്റെ കേസിൽ അവളെന്നെ കീറാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ നാളെ തൊട്ട് ഞാൻ അവളുടെ പുറകെ ഇനി പോകത്തില്ല. അപ്പാനി ഇങ്ങനെ ഒരു സാധനം ആര്യനോട് പറയുന്നുണ്ട്. കാരണം അപ്പാനിക്ക് നല്ല രീതിയിൽ ട്രിഗർ ആവുന്നുണ്ട് മസ്താനി പുറകെ നടന്ന് ചൊറിയുന്നത്. അവിടെ ഇവിടെയൊക്കെ കിട്ടുമ്പോഴത്തേക്ക് മസ്താനി ചൊറിഞ്ഞു വിടുന്നുണ്ട്. ആ ഗെയിമിനോട് ഞാൻ യോജിക്കുന്നു, അത് കുഴപ്പമൊന്നുമില്ല. അപ്പാനി കാണിച്ച് നടന്നതാണല്ലോ ഇത്രയും ദിവസവും anumol ഉടെ പുറകെ നടന്ന് ചൊറിഞ്ഞ് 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 കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പം അപ്പാനിയുടെ പുറകെ നടന്ന് മസ്താനി കണ്ടന്റ് ഉണ്ടാക്കട്ടെ, അതിനകത്ത് വലിയ തെറ്റൊന്നുമില്ല. പക്ഷേ ട്രിഗർ ചെയ്ത് ഗെയിം കളിച്ച് അപ്പാനി മസ്താനിയുടെ ദേഹത്ത് കൈ വെക്കുവാണെങ്കിൽ ഓക്കെ, അപ്പാനി വെളിയിൽ പോട്ടെ. പക്ഷേ അപ്പാനിയെ വെളിയിൽ വിടണം, അതുകൊണ്ട് എന്തു തെമ്മാടിത്തരോ ഞാൻ കാണിച്ച അപ്പാനിയെ കൊണ്ട് എൻ്റെ ദേഹത്ത് കൈ വെപ്പിക്കും എന്നും പറഞ്ഞ് മസ്താനി നടക്കുന്നതിനോട് എനിക്ക് അങ്ങോട്ട് യോജിക്കാൻ പറ്റുന്നില്ല. അപ്പൊ എന്താണെങ്കിലും ഒരു സൈഡിൽ അപ്പാനി ഇങ്ങനെ ആര്യൻ്റെ അടുക്ക് ഇരുന്ന് കഥ പറയുന്നുണ്ട്. ആര്യനോട് ഇങ്ങനെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ജിസേലൂട്ടി കയറി വരും. ജിസേലൂട്ടി കയറി വരുമ്പോഴത്തേക്ക് പിന്നെ അപ്പാനിക്കെന്ന് നമ്മുടെ ആര്യന് പിന്നെ അപ്പാനിയൊന്നും വേണ്ട. ജിസേലിന്റെ കൈയൊക്കെ തടവി നമ്മുടെ ആര്യൻ മോൻ അങ്ങനെ ഇരിപ്പുണ്ട്. അപ്പത്തേക്ക് അപ്പാനി എണീറ്റ് അങ്ങ് പോവും. പിന്നെ കൂട്ടിന് അക്ബർ വന്നിരിപ്പുണ്ട്. ഇപ്പൊ രണ്ടുപേരും കൂടെ പിന്നെ എനിക്ക് തോന്നുന്നു ഉറങ്ങാനുള്ള പരിപാടിയാണ് ഇപ്പൊ രണ്ടുപേരും കൂടെ. സോറി, നിങ്ങൾ വീഡിയോ രാവിലെയാണല്ലോ കാണുന്നത്, ഞാൻ പാതിരാത്രി ലൈവ് കണ്ട ഉടനെ തന്നെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ എന്താണെങ്കിലും ഇങ്ങനെയുള്ള കുറച്ച് കലാപരിപാടികളോട് നടപ്പുണ്ട്. പിന്നെ അപ്പാനിയുടെ അല്ല, നമ്മുടെ ആര്യന്റെ തടവല്, ആര്യന്റെ തടവലിനെ പറ്റി ഇന്നലെ രണയും ബിന്നിയൊക്കെ സംസാരിക്കുന്നുണ്ട്. anumol പറഞ്ഞത് ശരിയാണോ എന്നുള്ളൊരു സംശയം നമ്മുടെ റെണ ഫാത്തിമ, 19 വയസ്സുള്ള ഭയങ്കര മെച്യൂരിറ്റി ഉള്ള കൊച്ചിന് പോലും മറ്റേ എന്താണ് ഭയങ്കര എന്താണ് മെച്യൂർഡ് ആയിട്ടുള്ള എന്താ ഇനി പറയുക, ഈ പുതുതലമുറയിലെ ടൂക്ക കുട്ടിക്ക് പോലും എന്തോ ഒരു ഒരു മോശം ഫീല്, എന്തോ ഒരു സംഭവം ഇല്ലേ. അപ്പാനിക്കെന്ന് വീണ്ടും ഈ അപ്പാനി ആര്യന് തെറ്റിപ്പോവും. ആര്യന് എന്തോ ഒരു സാധനം ജിസേലിനോടില്ലേ എന്നുള്ളൊരു സംശയം നമ്മുടെ റെനക്കൊച്ചിനും ബിന്നിക്ക് പിന്നെ അറിയാലോ, കുത്തിത്തിരിപ്പിന്റെ മഹാറാണിയാണ്. നല്ല രീതിയിൽ രണ്ടും കൂടെ ഇരുന്ന് ഈ ഒരു പരിപാടി അവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ അവിടെ ഇവിടെയൊക്കെയായിട്ട് എല്ലാവർക്കും ഒരു സംശയമുണ്ട്.
കണ്ടറിയാം ഇത് എവിടെ ചെന്ന് നിൽക്കുമെന്ന്. അപ്പൊ എന്താണെങ്കിലും ഒരു സൈഡിൽ ആര്യന്റെ അടുക്കൽ നമ്മുടെ ജിസേലൂട്ടി വന്നപ്പം അപ്പാനി ഒറ്റയ്ക്കായിപ്പോയി. പിന്നെ അക്ബർ വന്ന് രണ്ടുപേരും കൂടെ കോംപ്രമൈസ് ചെയ്ത് അവിടെ കട്ടിലെ ഇരിപ്പുണ്ട്. അപ്പുറത്തെ സൈഡിൽ നമ്മുടെ ലക്ഷ്മി, മസ്താനി, ജിഷിൻ, സാബുമോൻ ഇവര് നാലുപേരും കൂടെ പുറത്ത് മറ്റേ എന്താണ് മറ്റേ ആട്ടുകസേര ഉണ്ടല്ലോ, ആട്ടുകസേര എന്ന് പറയാൻ പറ്റത്തില്ല, എന്തോ മറ്റേ തൂക്കിയിട്ടിട്ടുള്ള മറ്റേ സാധനം ഉണ്ടല്ലോ. അപ്പൊ അവിടെ ഇരിക്കുവാ പുറത്ത് നമ്മുടെ മറ്റേ ആ ഒരു ഗാർഡൻ ഏരിയയിൽ. അപ്പൊ അവിടെ ഇരുന്നിട്ട് മസ്താനി ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ മാക്സിമം ഞാൻ ചൊറിയും അപ്പാനിയെ, അപ്പാനിയെ കൊണ്ട് ഞാൻ എങ്ങനെയെങ്കിലും തല്ലിക്കും. ആ ഒരു പ്ലാനിങ് ഉണ്ടല്ലോ, ആ പ്ലാനിങ്ങിനോട് ഞാൻ യോജിക്കുന്നില്ല. ഒരു ഗെയിം കളിക്കുമ്പോൾ അല്ലെങ്കിൽ നാളെ എന്തെങ്കിലും ഒരു കോണ്ടന്റ് കിട്ടി അതിന്റെ പുറകെ അപ്പാനിയെ പോയി ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ചൊറിയട്ടെ, അങ്ങ് ചൊറിയ അവനെ ഇട്ട്, അങ്ങനെ ചൊറിഞ്ഞ് ഒരു പരിധി കൂടുതൽ മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് ട്രിഗറായി എങ്ങാനും അപ്പാനി നമ്മുടെ എന്താണ് മോളെ പിടിച്ച് മസ്താനിയെ പിടിച്ച് തള്ളുവോ അല്ലെങ്കിൽ അടിക്കുകയോ എന്തെങ്കിലും ചെയ്ത് അങ്ങനെ വേണമെങ്കിൽ അവൻ പുറത്തു പോട്ടെ. പക്ഷെ ഇങ്ങനെ പ്ലാൻ ചെയ്ത് അവനെ കൊണ്ടൊരു സ്ത്രീ, ഈ മസ്താനി തന്നെ പറയുന്നുണ്ട് ജെൻഡർ കാർഡ് ഞാൻ ഇറക്കും, അവൻ എൻ്റെ ദേഹത്ത് കൈ വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഞാൻ ജെൻഡർ കാർഡ് ഇറക്കും. സോ അങ്ങനെ ഒരു സാധനം എനിക്ക് തോന്നുന്നു അത് ഒരുപാട് പേർക്ക് ഒരു നെഗറ്റീവ് കാണുന്ന ജനങ്ങൾക്ക്, എനിക്കും നിങ്ങൾക്കും ഒക്കെ മസ്താനിയോടൊരു നെഗറ്റീവ് വരത്തേ ഉള്ളൂ. അത് മസ്താനിക്ക് എന്താ മനസ്സിലാവാത്തതെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. കാരണം ഒരാളുടെ ജീവിതം തകർക്കാനാണോ ശ്രമിക്കുന്നത് അല്ലേ? കാരണം ഒരു പെൺകുട്ടിയെ നാളെ ഇവള് തന്നെ പറയുന്നുണ്ട് ഞാൻ ജെൻഡർ കാർഡ് ഇറക്കുമെന്ന്. അങ്ങനെ ഒരു ജെൻഡർ കാർഡൊക്കെ എടുക്കി ഒരു പുരുഷനെ അങ്ങോട്ട് പോയി ചൊറിയുന്നത് പോട്ടെ, മനഃപൂർവ്വം പ്ലാൻ ചെയ്യുകയാണ് അയാളെ കൊണ്ട് അയാളെ എങ്ങനെയെങ്കിലും എൻ്റെ ദേഹത്ത് കൈവെപ്പിക്കണം എന്നുള്ള സാധനം പ്ലാൻ ചെയ്ത് അയാളെ കൊണ്ട് കൈവെപ്പിച്ച്, അതത്ര നല്ല പരിപാടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അയാൾക്കും പുറത്തൊരു ജീവിതമില്ലേ, ഒരു സ്ത്രീയെ കൈവച്ചെന്നുള്ളൊരു പേര് എന്നേക്കും അയാൾക്ക് കിട്ടത്തില്ലേ? അതും തെമ്മാടിത്തരം അങ്ങേ അറ്റം കാണിക്കുന്നുണ്ട് അപ്പാനി അതിനകത്ത്, ഇല്ലാതൊന്നും ഞാൻ പറയുന്നില്ല. പ്രത്യേകിച്ച് ഈ anumolടെ പുറകെയുള്ള അത് പിന്നെ കണ്ടന്റ് എന്ന് വെക്കാം, മസ്താനി പുറകെ പോയി ചൊറിയുന്നതും കണ്ടന്റ് എന്ന് വെക്കാം. പക്ഷെ ഇത് പ്ലാൻ ചെയ്യുക, രാത്രിയിലിരുന്ന് കയറി വന്ന വൈൽഡ് കാർഡ് എല്ലാവരും കൂടെ ഇരുന്ന് പ്ലാൻ ചെയ്ത് ഒരാളുടെ ലൈഫ് തകർക്കാൻ പോകുന്നതിനോട് എനിക്ക് ഒരു രീതിയിലുള്ള യോജിപ്പും ഇല്ല. എന്താണെങ്കിലും ഇതൊക്കെ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ സാബുമോൻ ഞെട്ടുന്നുണ്ട് കേട്ടോ. സാബുമോൻ എന്നിട്ട് എന്തുവാടി നീ പറയുന്നത്, ഇങ്ങനെയൊക്കെ എന്തിനാണ് ചെയ്യുന്നത്? പിന്നെ നിന്നെ ഞാൻ പ്രതീക്ഷിച്ചു നീ എങ്ങനെയൊക്കെ, പക്ഷെ ലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്, ലക്ഷ്മി നിന്നെ ഞാനിങ്ങനൊന്നും പ്രതീക്ഷിച്ചില്ല, നീ ഇതിനൊക്കെ കൂട്ടു നിൽക്കുവാണോ എന്നുള്ള രീതിയിലൊക്കെ സാബുമോൻ പറയുന്നുണ്ട്. സാബുമോൻ എന്നിട്ട് പറയുന്നു ഞാൻ ഇതിനൊന്നും ഇല്ല, ഞാൻ എന്തായാലും പോവാ. അപ്പൊ മസ്താനിയൊക്കെ പറയുന്നുണ്ട്, എടാ മോനെ ഇങ്ങനെയാണ് ഗെയിം കളിക്കേണ്ടത്, ഇവിടെ ഗെയിം കളിക്കുന്നീ, ഇവിടെ ഗെയിം കളിക്കാതെ ചുമ്മാ ഇങ്ങനെ മാറി ഇരുന്നിട്ട് കാര്യമില്ല. മസ്താനി പറയുന്നതിനകത്ത് ഒരു പൊടി കാര്യമൊക്കെ ഉണ്ട്, ഗെയിം കളിക്കണം. ഗെയിം ഇപ്പൊ ഈ മസ്താനി പ്ലാൻ ചെയ്യുന്ന രീതി തന്നെ ഗെയിം മുന്നോട്ട് പോട്ടെ, പക്ഷെ അത് പ്ലാൻ ചെയ്തൊരുത്തനെ ഇല്ലാതാക്കാൻ ശ്രമിക്കരുത്. നാളത്തെ ഗെയിം ഇങ്ങനെ ആയിരിക്കണം. അതായത് അപ്പാനിയെ ഞാൻ ചൊറിയും, അങ്ങനെ പ്ലാൻ ചെയ്താൽ മതി. പക്ഷെ പോയി ചൊറിഞ്ഞ് അവനെ കൊണ്ട് തല്ലിക്കണം, പേഴ്സണലായിട്ട് എന്നെ ഹേർട്ട് ചെയ്യിച്ച് അവനെ പറഞ്ഞു വിടണം, ആ ഒരു പരിപാടിയോട് ഒരു കാരണവശാലും എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ പറ, വീഡിയോ കാണുന്ന 10 പേരാണെങ്കിലും 10 പേരെ നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറ, മസ്താനിയുടെ ആ ഒരു മൂവ് ശരിയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഗെയിമൊക്കെ ഗെയിം, ഓക്കെ, ഗെയിം കളിക്ക്. ഞാനതാ വീണ്ടും അതാ ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നത്, ഗെയിം കളിക്ക്. നാളെ രാവിലെ അവനെ ചൊറിയാൻ വേണ്ടി ഇന്നേ പ്ലാൻ ചെയ്തു, പോയി ചൊറി. പക്ഷെ അവനെ കൊണ്ട് ദേഹത്ത് കൈവെപ്പിക്കുക, അല്ലെങ്കിൽ അത് ചെയ്യണം, ചെയ്യിക്കും അവനെ കൊണ്ട് എന്നും പറഞ്ഞിറങ്ങുന്നതിനോട് എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. അപ്പൊ എന്താണെങ്കിലും ഇങ്ങനെയുള്ള കുറച്ച് പരിപാടികളൊക്കെയാണ് അവിടെ പാതിരാത്രിയിൽ ഡിസ്കഷൻ, വലിയ ഡിസ്കഷനാണ്. പിന്നെ നമ്മുടെ ആര്യനും Gizele കൂടെ ഇപ്പം പോയി മാറിക്കിടന്ന് ഉറങ്ങും. പുറത്തേക്ക് വന്ന് ഞാനൊരു സംശയം ചോദിക്കട്ടെ, നമ്മുടെ ബിന്നിക്കും റെനയ്ക്കും ഒക്കെ ഇപ്പോൾ ഒരു സംശയം തോന്നിയിട്ടുണ്ടല്ലോ, ഇവരുടെ ഈ തൊടലും പിടലും ഒക്കെ കാണിക്കുമ്പോഴത്തേക്ക് പിടിക്കലും ഒക്കെ കാണുമ്പോഴത്തേക്ക് ഇവർക്കൊരു സംശയം. ഇവര് പുറത്തിരുന്നിട്ട് നമ്മൾ കണ്ട കാര്യങ്ങൾ, അതായത് പാതിരാത്രിയിൽ ആര്യം മറ്റേ പുതപ്പിട്ടിട്ട് അവിടെ കിടന്ന് ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇവര് 100% പറയത്തില്ല എന്തോ ഒരു പരിപാടി ഉണ്ടെന്ന്? ഉറപ്പായിട്ടും പറയും, ഉറപ്പായിട്ടും പറയും. എനിക്ക് തോന്നുന്നു നാളെ ലാലേട്ടൻ വരുമ്പം ഈ ഒരു കേസ് അധികം എടുത്ത് ചർച്ചയ്ക്കിടാനായിട്ട് സാധ്യത ഉണ്ടോ? നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? അതും താഴെ കമന്റ് ബോക്സിലൊന്ന് പറയുക. ഞാൻ ബാക്കിയും കൂടെ എന്തെങ്കിലും ഇനി ഈ സമയത്തുണ്ടോ എന്ന് പോയി നോക്കട്ടെ, ലൈവിൽ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ നടക്കുന്നുണ്ടോ എന്ന്. എന്താണെങ്കിലും അതും കൂടെ കണ്ടിട്ട് അടുത്ത വീഡിയോയിൽ അതിന്റെ അപ്ഡേറ്റ്സുമായിട്ട് വരാം. അതുവരേക്കും stay tuned and stay weird.